അമ്മ, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പല്ലേ? അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
എന്റെ കുഞ്ഞിനെ ആരെയും കൊല്ലാൻ സാധിക്കില്ല. കൊല്ലാൻ പോയിട്ട് അറിഞ്ഞുകൊണ്ടൊരാളെ നുള്ളി നോവിക്കാൻ പോലും അവന് പറ്റില്ല. എന്നിട്ടും അവനീ അവസ്ഥ വന്നല്ലോ മോളെ.
കരയല്ലേ അമ്മ, കരഞ്ഞ അമ്മയ്ക്കും കൂടി എന്തെങ്കിലും അസുഖം വരും.
വരട്ടെ, എനിക്ക് വയ്യ മോളെ ഇതൊക്കെ താങ്ങാൻ. ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ മോൻ ജയിലിൽ കുറ്റവാളികൾക്കൊപ്പം എങ്ങനെ ഞാൻ സഹിക്കും?
എനിക്ക് സങ്കടമില്ലാഞ്ഞിട്ടാണോ അമ്മ? നമ്മൾ തളർന്ന നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവര് ജയിക്കും അമ്മ. അത് പാടില്ല.
ആരാ മോളെ എൻ്റെ കുഞ്ഞിനെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ മോൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ. എല്ലാവർക്കും സഹായം ചെയ്യാൻ മാത്രം അവൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നിട്ടും
കരയാതെ അമ്മ, കരയാതെ.
അമ്മേ,
അമ്മ കരയാതെ. കരഞ്ഞതുകൊണ്ടോ വിഷമിച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി മുന്നോട്ടെന്താണ് എന്ന് വേണം നോക്കാൻ.
ഞാനത് പലവട്ടം പറഞ്ഞു, പക്ഷെ അമ്മ ഈ കരച്ചിൽ തന്നെയാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവോ അമ്മേ? പക്ഷേ ഈ സമയത്ത് നമ്മൾ തളർന്നാൽ എല്ലാം നശിക്കും. ഇപ്പൊ തന്നെ കമ്പനിയിലെ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടില്ല.
അതെ അമ്മേ, അമ്മ വീണ്ടും കമ്പനിയിൽ പോയി തുടങ്ങണം. ഈ സമയത്ത് അമ്മയെങ്കിലും അവിടെ വേണം. അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ കഷ്ടപ്പാട് വെറുതെ ആവും.
അതെ, ആദർശിന്റെ സൈൻ കിട്ടാത്തതുകൊണ്ട് ക്യാഷ് ട്രാൻസാക്ഷൻ ഒന്നും നടക്കാതെ ആകെ പ്രശ്നമാണെന്നാ പറഞ്ഞ.
ചേച്ചി വിഘ്നേഷേട്ടനും പറഞ്ഞതാ ശരി. അമ്മ ഓഫീസിൽ പോണം. അപ്പോ മനസ്സിനും ഒരു സമാധാനം കിട്ടും. ഇവിടെ ഇങ്ങനെ ഇരുന്നാ ഓരോന്നാലോചിച്ച് വേദനിക്കേ ഉള്ളൂ.
എനിക്കൊന്നിനും വയ്യ മോളെ. ഞാൻ എങ്ങോട്ടും വരുന്നുമില്ല. ഇനി അഥവാ ഞാൻ ഓഫീസിൽ വന്നതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊന്നും നോക്കാനും സാധിക്കില്ല. അതിനുള്ള മാനസികാവസ്ഥ എനിക്കിപ്പോ ഇല്ല.
അതറിയാം. പക്ഷെ ആരെങ്കിലും ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ നോക്കി ചെയ്തില്ലെങ്കിൽ അത് ദേവാ ബിൽഡേഴ്സ് എന്ന സ്ഥാപനത്തെ തകർക്കും.
ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ആദർശിനെ ചെന്ന് കാണ്. അവനോട് സംസാരിച്ച് ആരെങ്കിലും പവർ ഓഫ് അറ്റോർണി എഴുതി വാങ്ങിച്ചേക്ക്.
അത് ശരിയാ, അത് നല്ലൊരു കാര്യമാ.
അല്ലാതെ എന്നും ജയിലിൽ പോയി ആദർശിന്റെ സൈൻ വാങ്ങുന്നത് നടപ്പാവുന്ന കാര്യമല്ലല്ലോ.
എങ്കിലതാ നല്ലത്.
നിങ്ങൾ പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോവോ? എനിക്കും ആദർശനെ ഒന്ന് കാണണം.
അത് വേണ്ട, ഞങ്ങൾ പോകുന്നത് ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാനാ. അതിനെല്ലാവരും കൂടി പോകേണ്ട കാര്യമില്ല.
ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല. എനിക്ക് ആദർശനെ ഒന്ന് കണ്ടാൽ മാത്രം മതി.
എങ്കിൽ പിന്നെ Meera കൂടെ വരട്ടെ അബി. മീരയ്ക്കും ആദർശിനെ കാണണമെന്നുണ്ടാവില്ലേ?
അതെന്താ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ പോകുന്നത് ഓഫീസിലെ അത്യാവശ്യ കാര്യങ്ങൾ സംസാരിച്ച ഒരു തീരുമാനം ഉണ്ടാക്കാനാ. അപ്പൊ തന്നെ മീരയെ കൊണ്ടുപോകുന്നത് എന്തിനാ? അങ്ങനെയുള്ള സന്ദർശനമൊക്കെ പിന്നീട് മതി.
Meera കൂടി വരട്ടെ അബി.
അമ്മ, അത് ശരിയാവില്ല.
എന്താ ശരിയാവാതിരിക്കാൻ? Meera ആദർശിന്റെ ഭാര്യയല്ലേ? അവനെ കാണാൻ ഇവക്ക് ആഗ്രഹം ഉണ്ടാവും. അതുമാത്രമല്ല, കമ്പനി കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവളുണ്ടാകുന്നത് നല്ലതാ. നിങ്ങൾ പോകുമ്പോ മീരെ കൂടി കൊണ്ടുപോണം.
അല്ലെങ്കിൽ ഇവള് വന്നതിൽ പിന്നെ എന്റെ വാക്കിന് ഒരു വിലയില്ലല്ലോ. ഞാൻ എന്ത് തീരുമാനം പറഞ്ഞാലും അതിനെ എതിർത്ത് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയ്ക്കൊരു ശീലമാണല്ലോ ഇപ്പോ.
വേണ്ട, നിന്നോട് തർക്കിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഇപ്പൊ Meera ആവശ്യപ്പെട്ടാൽ തെറ്റൊന്നുമില്ല. നിങ്ങൾ പോകുന്നതിന്റെ കൂടെ ഇവള് കൂടി വരുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, ഇവളെയും കൂടെ കൊണ്ടു തന്നെ പോവാം. ഇനി ഇതിന്റെ പേരിൽ അമ്മ BP ഒന്നും കൂട്ടണ്ട, പോരെ?
ആദർശിന്റെ കാര്യം ഓർത്തുള്ള ടെൻഷനും വിഷമം കൊണ്ടേ അവൾ ഓരോന്ന് പറയുന്നതാ. അമ്മയും മീരയും ഇതൊന്നും കാര്യമാക്കണ്ട.
മോള് വിഷമിക്കണ്ട, സമാധാനായിട്ടിരിക്കെ.